A to Z ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇതേപോലെ newspaper ഞാൻ ചുരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതിന് മുമ്പിട്ടുള്ള വീഡിയോകളിൽ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണുക. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ബാസ്ക്കറ്റാണ്. അതിന് വേണ്ടിയിട്ട് ഇതേപോലൊരു ബക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗത്തിൻ്റെ അതേ അളവിനുള്ളൊരു റിങ് എടുത്തിട്ടുണ്ട്. അടിഭാഗത്തിൻ്റെ അതേ അളവിനുള്ളത് നിങ്ങൾക്ക് കോമ്പസ് വെച്ച് തന്നെ വരച്ചെടുക്കാം. അതേ അളവിന് ഞാൻ ഇതുപയോഗിച്ചാണ് വരയ്ക്കുന്നത്. ഇതേപോലത്തെ രണ്ടെണ്ണം ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചുറ്റി വെച്ച കമ്പ് ഓരോന്നായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇത് എത്ര കമ്പ് വരും എന്നറിയാനായിട്ട് ഇങ്ങനെ വെക്കുന്നതാണ്. എപ്പോഴും ഒറ്റ സംഖ്യയിൽ വെക്കാൻ ശ്രദ്ധിക്കണം. 15, 17, 19 ആ ഒരളവിന്. എന്നാൽ മാത്രമേ നമ്മൾ ചുറ്റുമ്പോൾ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇതേപോലെ ഓരോന്നായിട്ട് നമുക്ക് ഇതേപോലെ വെച്ച് ഒട്ടിച്ചെടുക്കാം. ഇത് മുഴുവനായിട്ട് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച ആ ഒരു പീസ് ഇതും കൂടെ നമുക്കതിൻ്റെ നടുക്ക് വെച്ച് ഒട്ടിക്കണം. അതിനായിട്ട് നല്ലപോലെ ഇതേപോലെ പശ തേച്ച് കൊടുക്കാം. ഇനി ഇതാ കറക്റ്റ് അത് സെൻറ്റർ ഭാഗത്തോട്ട് നോക്കി വെക്കാം. കറക്റ്റ് നടുക്ക് ഭാഗത്ത് തന്നെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാ ഇതേപോലെ ഒരു വെയിറ്റും കൂടെ നമുക്ക് പിടിച്ച് വെക്കാം. ഇങ്ങനെ വെയിറ്റ് ഇല്ലെങ്കിൽ നിങ്ങളൊരു പാത്രത്തിനകത്ത് കുറച്ച് മണ്ണ് നിറച്ചിട്ട് വെച്ചാലും മതി. നല്ലപോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10-15 മിനിറ്റ് ഇതേപോലെ വെച്ചാൽ മതി. നല്ലപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം എടുത്ത ആ ഒരു ബക്കറ്റിൻ്റെ മുകളിലേക്ക് ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇനി അതേ കല്ല് തന്നെ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചുറ്റുമ്പോൾ. ഇനി നമ്മൾ ചുറ്റി വെച്ചൊരു പീസ് ഇതാ ഇതേപോലെ എടുക്കാം. ആ കാർഡ്ബോർഡ് പീസിൻ്റെ സൈഡിലായിട്ട് നമുക്കിതേപോലെ വെച്ച് ഒട്ടിക്കാം. അതല്ലെങ്കിൽ ആ രണ്ടെണ്ണത്തിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാവും, അതിനിടയിലോട്ട് തള്ളി വെച്ച് കൊടുത്താലും മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഒട്ടിച്ചെടുക്കാം. ഇതാ ഇനി ഇതേപോലെ ഓരോന്നായിട്ട് നമുക്കിതിൽ ചുറ്റിയെടുക്കാം. ഒന്ന് മുകളിലോട്ടും ഒന്ന് താഴോട്ടും. ഇതാ ഇതേപോലെ പൊക്കുക, അതിനിടയിൽ കൂടെ ഇതേപോലെ കയറ്റിയാൽ മതി. ഇതാ ഇതേപോലെ നല്ല പ്രസ് ചെയ്ത് വേണം കൊടുക്കാൻ.
നമ്മൾ ചുറ്റുന്ന പീസ് ഇതേപോലെ തീർന്നു കഴിയുമ്പോൾ അതിൻ്റെ ആ തുമ്പ് ഭാഗം നമുക്ക് കുറച്ച് കട്ട് ചെയ്ത് കളയണം. ഒത്തിരി കട്ട് ചെയ്ത് കളയൽ അണ്ട് ഇത്രയും നോക്കിയോ, ഇത്രയും. ഇനി അത് നമുക്കൊന്ന് രണ്ടായിട്ട് ഇതേപോലെ ഒന്ന് മടക്കി ഒരു മൊനയാക്കാം. ഇനി അടുത്തൊരു പീസ് ഇതേപോലെ എടുക്കാം. അതിൻ്റെയും കുറച്ച് ഭാഗമേ കട്ട് ചെയ്യാവുള്ളൂ. ഇനി ഇതാ ഇതേപോലെ നല്ലപോലെ പശ തേച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ കയറ്റി വെക്കാം. അപ്പം തന്നെ ചുറ്റാം, അല്ല ഉണങ്ങാൻ വേണ്ടി നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. അപ്പം തന്നെ നമുക്ക് ചുറ്റിപ്പോകാം. ആ ഭാഗം മാത്രം ഒരുപാട് വലിച്ചു പിടിക്കരുതെന്നേ ഉള്ളൂ. നമ്മൾ പശ തേച്ച ഭാഗം ഒന്നിന് പുറമെ ഒരു 2 3 4 പീസായിട്ട് കയറ്റി വെക്കുവാണെങ്കിൽ കുറച്ചും കൂടെ വേഗത്തിൽ നമുക്ക് ചുറ്റിയെടുക്കാം. ഇത് ഇത്രത്തോളം നമ്മൾ ചുറ്റിയെടുത്തിട്ടുണ്ട്. എപ്പോഴും ചുറ്റുമ്പോൾ ഇതേപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് പോകണം. ഒരു വിരൽ ഉപയോഗിച്ച് ഇതേപോലെ ആ ഭാഗത്ത് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കൊടുത്ത് പോയാൽ നല്ല ഒതുങ്ങിയിരിക്കും. ഇത് ഏകദേശം തീരാറായി. നമ്മളിത് ഇത്രേ ചുറ്റുന്നുള്ളൂ, ഇത്രേ ചുറ്റാൻ നമുക്ക് പറ്റത്തുള്ളൂ. ഇനി നമുക്ക് ആ കല്ലെടുത്ത് മാറ്റാം. ഇനി നമ്മൾ ചുറ്റാൻ ഉപയോഗിച്ച ആ ഒരു കമ്പ്, ആ പേപ്പറിൻ്റെ ഒരു പീസ് ദാ ഈ ഭാഗത്ത് വെച്ച് കട്ട് ചെയ്യാം. ആ മേലോട്ട് പോയേക്കുന്ന ആ കമ്പിൻ്റെ അകത്തേക്കാണ് നമുക്ക് കയറ്റി വെക്കേണ്ടത്. അപ്പോൾ ആ ഒരു നീളം വിട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ. ഇനി ഇതാ ഇതേപോലത്തെ ഒരു ഈർക്കിൽ ഉപയോഗിച്ച് അവിടെ ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കാം. ആ മേലോട്ട് പോയേക്കുന്ന കമ്പിൻ്റെ ഇടയിലോട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതേപോലെ പശ തേച്ച് അതിൻ്റെ ഉള്ളിലേക്ക് നല്ലപോലെ കുത്തി ഇറക്കി കൊടുക്കാം. ഇതേപോലെ. ഇനി നമുക്ക് ആ ബക്കറ്റ് ഇങ്ങ് ഊരിയെടുക്കാം. സാവധാനം ഊരിയെടുത്താൽ മതി. ഇതേപോലെ ദേഹഭാഗമൊക്കെ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ വെയിറ്റ് വെച്ചതിൻ്റെ അടിഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് ചളങ്ങി പോയിട്ടുണ്ട്. ബക്കറ്റിൻ്റെ അടിയിലൊരു ഡിസൈൻ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. നമുക്കത് കൈ വെച്ചൊന്ന് തള്ളി കൊടുത്താൽ അത് പുറത്തിട്ട് അതേ രണ്ട് ഇതേപോലെ വരും.
ഇത് ഞാൻ മുമ്പത്തെ വീഡിയോയിലും കാണിച്ചിട്ടുള്ളതാണ് എങ്ങനെ ചെയ്യേണ്ടതെന്ന്. ദാ ഈ ഒരു കമ്പ് തൊട്ടടുത്തുള്ള കാലിൻ്റെ അകത്തൂടെ കയറ്റി പുറത്തോട്ടിറക്കുക. അതുകൊണ്ട് വീണ്ടും ഒന്നുകൂടെ നോക്കിക്കോണം. അതുകൊണ്ട് ഇതേപോലെ ഒരു കാലെടുത്തിട്ട് തൊട്ടടുത്തുള്ള കമ്പ് ദാ ഇതേപോലുള്ള തൊട്ടടുത്തുള്ള കമ്പിൻ്റെ അകത്തൂടെ കയറ്റി പുറത്തോട്ടിറക്കുക. ഇതേ രീതിയിൽ തന്നെ മുമ്പോട്ട് ചെയ്തു പോയാൽ മതി. ഇതിൻ്റെ അവസാന ഭാഗം വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ആദ്യം വെളിയിലോട്ടാക്കിയ കമ്പിൻ്റെ അടിഭാഗത്തൂടെ എടുത്ത് വേണം പുറത്തോട്ടാക്കാൻ, അകത്തൂടെ കയറ്റി വേണം പുറത്തോട്ടാക്കാൻ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. കഴിഞ്ഞ വീഡിയോയിലും ഇത് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു ഇതും കൂടെ ചെയ്യണം. നമ്മൾ പുറത്തോട്ടാക്കിയ ആ കമ്പ് ദാ ഈ കമ്പിൻ്റെ അവിടെ വെച്ച് ഒടിച്ച് കണ്ട് ഇത്രയും നീളം ഇട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ. ഇത് നമുക്ക് ഉള്ളിലോട്ട് കയറ്റി വെക്കേണ്ട ഭാഗമാണ് അത്രയും. ദാ ഇതേപോലെ നല്ലപോലെ പശ തേച്ച് കൊടുക്കാം. ദാ ഇനി പോലെ കണ്ട് ഇതേപോലത്തെ ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ദാ ഇതേപോലെ നല്ലപോലൊരു ഗ്യാപ്പാക്കി കൊടുക്കാം. ഇനി അത് ഉള്ളിലേക്ക് ദാ ഇതേപോലെ ഇറക്കി വെച്ച് കൊടുക്കാം. ഇത് ഒന്നും കൂടെ അതേപോലെ കാണിച്ചു തരാം. ദാ ഇതേപോലെ വെച്ച് ഒടിക്കുക. അതിൻ്റെ നീളം നോക്കണം, എത്ര നീളത്തിലാണ് നമ്മൾ എടുത്തേക്കുന്നത്. വീണ്ടും ദാ ഇതേപോലെ പശ തേച്ച് കൊടുക്കുക. അതുകൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ദാ ഇതേപോലെ ഇളകി പോവുകയാണെങ്കിൽ അത് ആ പശ തേച്ചൊന്ന് ഒട്ടിച്ചതിന് ശേഷം വേണം വീണ്ടും പശ തേച്ച് കയറ്റി വെക്കാൻ, അല്ലെങ്കിൽ വീണ്ടും അഴിഞ്ഞു പോവും. വീണ്ടും ഇതേപോലെ ഗ്യാപ്പാക്കിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ നല്ലപോലെ കുത്തി ഇറക്കി ഇതേപോലെ കുത്തി ഇറക്കി താഴോട്ടാക്കി കൊടുക്കുക. ബാക്കിയുള്ളതും കൂടെ നമുക്ക് അതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. ഇതേ നമ്മൾ മൊത്തം ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മേൽഭാഗമൊക്കെ നല്ലപോലെ തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പെയിൻറ്റും കൂടെ അടിച്ചു കൊടുക്കാം. പെയിൻറ്റും കൂടെ അടിച്ച് കൊടുക്കണം, എന്നാൽ മാത്രമേ നല്ല ഒരു ഉറപ്പ് കിട്ടത്തുള്ളൂ. നല്ലപോലെ എല്ലാ ഗ്യാപ്പിലും ബ്രഷ് നല്ലപോലെ കുത്തി ഇറക്കി തന്നെ പെയിൻറ്റ് അടിച്ചു കൊടുക്കാം. ഞാൻ ഇനാമൽ പെയിൻറ്റാണ് യൂസ് ചെയ്യുന്നത്. പെയിൻറ്റ് അടിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല കട്ടി കിട്ടും, നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പെയിൻറ്റ് ചെയ്യുമ്പോൾ നല്ലപോലെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം.
ഇത് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പെയിൻ്റ് അടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, നല്ലപോലെ തന്നെ പെയിൻ്റ് അടിച്ചു കൊടുക്കുക. എങ്കിൽ മാത്രമേ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കത്തുള്ളൂ. നിങ്ങൾക്ക് വേസ്റ്റ് ഇടാനോ അല്ലെങ്കിൽ വേസ്റ്റ് വാരാനോ എന്തെങ്കിലും സാധനങ്ങളിട്ട് വെക്കാനോ ഒക്കെ ഉപയോഗിക്കാം. ഇതേപോലെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം.